ഈ മൈക്ക് കംപ്ലൈൻ്റ് ആണ്, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോ മുഴുവനായി കാണുക. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏവരെയും ഞെട്ടിച്ച, ഏവരെയും ഭയപ്പെടുത്തിയ ഒരു മരണമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന ആലുവ തുരത്തിലെ ഒരു കല്യാണ വീട്ടിലുണ്ടായ ആ ഒരു മരണമാണ് എല്ലാവരെയും ഭയപ്പെടുത്തിയത്. അതാണ് പറഞ്ഞത്, മരണം അങ്ങനെയാണ്. മരണം എന്നുള്ളത് വളരെ നിസ്സാരമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഇതുപോലെ നിസ്സാരമായ മരണം ചിലപ്പോൾ നമ്മളെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കുക, പിന്നെ മരണത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുക. മരണത്തെക്കുറിച്ച് എന്നും ചിന്തിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതവും മരണവും അല്ലാഹു തആല സന്തോഷത്തിലാക്കി തരും. നമ്മുടെ ഖൽബിൽ പടച്ച റബ്ബ് ഈമാൻ നിലനിർത്തി തരട്ടെ, ആമീൻ. ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുമുണ്ട്. ഞാനും നിങ്ങളൊക്കെ അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുമുണ്ട്. പടച്ച റബ്ബ് അവരുടെ ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. എടയപ്പുറം സ്വദേശി മുസ്ലിം ലീഗ് പ്രവർത്തകനായ MM അലിയാണ് ഇതുപോലെ മരണപ്പെട്ടു പോയത്. ആള് നല്ലൊരു കോൽക്കളിക്കാരനാണ്. കല്യാണ വേദികളിലൊക്കെ തിമിർത്താടുന്ന അലി ഈ ഒരു കല്യാണ വീട്ടിലും കല്യാണത്തിന്റെ തലേ ദിവസം പാട്ടും കൂത്തുമായി ഇവരുടെ സംഘം ഒത്തുചേരുകയായിരുന്നു. വളരെ മനോഹരമായ കോൽക്കളികളായിരുന്നു അവിടെ നടന്നത്. കോൽക്കളിക്കിടെയാണ് അലി കുഴഞ്ഞു വീണ് മരണപ്പെടുന്നത്. ആ പാട്ടുകൾ അവസാനിക്കുന്ന ഇടെയാണ് അലി പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെടുന്നത്. അതുവരെ നമുക്ക് തോന്നിയിട്ടില്ല അലിയുടെ റൂഹ് അസ്രായേൽ ഇപ്പോൾ പിടിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, അതാണ് മരണം. ഈ ഒരു വീഡിയോ തന്നെ എനിക്ക് മുഴുവനായി അവസാനിപ്പിക്കാൻ പറ്റുമെന്ന് എന്താണ് ഉറപ്പ്? ഞാൻ ഇതുപോലെ മെനഞ്ഞാന്ന് സുബഹിക്ക് പള്ളിയിലേക്ക് പോയപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അവിടെയുള്ള ഉസ്താദുമാരോടൊപ്പം സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അത് പതിവാണ്. അതിനിടെ പെട്ടെന്ന് ഞാൻ കുഴഞ്ഞു വീഴുകയാണ്. പിന്നെ ഞാൻ എത്തിയിരിക്കുന്നത് എൻ്റെ വീട്ടിലാണ്. ഇങ്ങനെയാണ് ചില മരണങ്ങൾ സംഭവിക്കുന്നത്. പടച്ചറബിൻ്റെ വിളി എനിക്ക് വന്നില്ല എന്ന് സാരം. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവർക്ക് ഞാനും നിങ്ങളുമൊക്കെ ദുആ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ദുആയിൽ എന്നെ കൂടി ഉൾപ്പെടുത്തണം. അതാണ് പറയുന്നത്, ഓരോ നിമിഷവും നമ്മൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക. കല്യാണത്തിന്റെ തലേ ദിവസം നടന്ന ആ ഒരു ആവേശകരമായ, ആ ഒരു സന്തോഷകരമായ നിമിഷം പെട്ടെന്ന് ദുഃഖകരമായി മാറുകയാണ്. ആ ഒരു വീട് മരണവീടായി മാറിയിരിക്കുകയാണ്.
ഒരു നിമിഷം മതി പടച്ചറബിന് എല്ലാം ഇല്ലാതാക്കാൻ എന്നുള്ള അർത്ഥം. വളരെ സങ്കടകരമാണ് അലിയുടെ മരണം. ആ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുകയാണ്. നല്ല ആരോഗ്യവനായിരുന്നു, നല്ല ഉന്മേഷവനായിരുന്നു, ഒരു രോഗവുമില്ല, ഒരു അസ്വസ്ഥതയുമില്ല. പക്ഷേ പെട്ടെന്ന് മരണപ്പെട്ടു. ഇങ്ങനെയുള്ള മരണമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ. അതാണ് ഞാൻ ഈ ഒരു വീഡിയോയുമായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തിയത്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണിത്. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുഴുവനായി കാണിക്കുകയാണ്. ഇത് ഭയപ്പെടുത്താൻ വേണ്ടിയല്ല, ഓർമ്മപ്പെടുത്താൻ മരണത്തെക്കുറിച്ച്. നിങ്ങളിതൊന്ന് കണ്ടു നോക്കിയേ. ഇതാ ഈ സൈഡിലായിട്ട് നിന്നത് കാണുന്നില്ലേ? ഇതാണ് അലി. അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കിയേ. ഞാൻ മാർക്ക് ചെയ്ത് കാണിച്ചില്ല. ഇതാണ് അലി. ഇദ്ദേഹത്തെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. വളരെയേറെ ഉന്മേഷത്തോടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവേശപൂർവമായ ഒരു കോൽക്കളി. ഒരുപാട് ആളുകൾ ഇങ്ങനെ കണ്ടു നിൽക്കുകയാണ്. ചിലപ്പോൾ തോന്നിപ്പോകും ഇദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ എനർജി എന്ന്. ഈ ഒരു കോൽക്കളി ഒരുപാട് നേരമുണ്ട്. തുടക്കത്തിലൊന്നല്ല ഇദ്ദേഹം കുഴഞ്ഞു വീഴുന്നത്. ഈ പാട്ടിന്റെ അവസാന സമയം, പ്രതീക്ഷിക്കാത്ത സമയം, യാദൃശികമായി കുഴഞ്ഞു വീഴുകയാണ്. ഇതാണ് ഏവരെയും ഞെട്ടിച്ച ആ ഒരു മരണം. മരണത്തെ ആളുകൾ മുഖാമുഖം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരോടും ചോദിക്കാതെ, ആരോടും യാത്ര പറയാനിരിക്കാതെ പെട്ടെന്നിങ്ങനെ മരണപ്പെട്ടു പോവുകയാണ്, ഒരു സൂചനയുമില്ലാതെ. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും രോഗം വരുമ്പോഴായിരിക്കും നമ്മൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക. ആ ഒരു സമയം വരെ ഇദ്ദേഹത്തിന് കിട്ടിയില്ല. പടച്ചറബ്ബ് ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് കാക്കുമാറാകട്ടെ. ആമീൻ. എല്ലാവരും ദുആ ചെയ്തു. നമുക്കൊരു രോഗം വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥത അനുഭവപ്പെടുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഓർക്കുക പടച്ചറബിനെ തന്നെയാണ്. ഒരു ഡോക്ടറെയോ വൈദ്യനെയോ അല്ല, നമ്മൾ ആദ്യം ചിന്തിക്കുക പടച്ചറബിനെ തന്നെയാണ്. അള്ളാ എന്നുള്ള വിളിയാണ് നമുക്ക് ആദ്യം വരിക. ആ ഒരു വിളി നമ്മുടെയൊക്കെ മൗത്ത് പോകുന്നത് വരെ നിലനിർത്തി തരുമാറാകട്ടെ. ആമീൻ. ജീവിതത്തിൽ അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം, അതായിരിക്കണം നമ്മുടെ ദുആ, അതിനു വേണ്ടിയായിരിക്കണം നമ്മുടെ പരിശ്രമം. നമുക്കൊരു രോഗം വരുമ്പോൾ വിളിക്കുന്ന ആ ഒരു വിളി, അള്ളാ എന്നുള്ള വിളി നമ്മുടെ മരണം വരെ കൽബിലുണ്ടാകട്ടെ. ആമീൻ. അപ്പോൾ ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണമാണ് നമ്മൾ ഏറെ സൂക്ഷിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ. ഒരു സൂചനയുമില്ല, ഒരു യാത്ര പറച്ചിലുമില്ല, പെട്ടെന്നിങ്ങനെ മരണപ്പെടുക. നമ്മൾ എന്തും ആർത്തു ഉല്ലസിക്കുമ്പോൾ നമ്മുടെ മരണം നമ്മൾ മറന്നുകൂടാ പ്രിയപ്പെട്ടവരെ. താൽക്കാലികമായി കാണുന്ന ഈ ദുനിയാവ് നമ്മൾ സ്വർഗീയ പൂങ്കാവനമാക്കുമ്പോൾ മരണമെന്ന സത്യം നമ്മുടെ കൂടെയുണ്ടെന്ന് മറക്കരുത്. പടച്ചറബ്ബ് ഈ സഹോദരന്റെ ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ.